നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Real Madrid ഇൽ തുടരുക, അവിടെ നിൽക്കുക, എൻ്റെ ഫുട്ബോൾ കരിയർ അവിടെ വെച്ച് റിട്ടയർ ചെയ്ത് അവസാനിപ്പിക്കുക, ഇതായിരുന്നു എൻ്റെ വലിയ ആഗ്രഹം. പക്ഷേ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നടന്നുകൊള്ളണമെന്നില്ലല്ലോ. Luka Modric പറയുന്നത്. വെറ്ററൻ താരം ഇപ്പോൾ അവിടം വിട്ട് AC മിലാനിലാണുള്ളത്. കോൺട്രാക്റ്റ് പുതുക്കൽ നടന്നില്ല. അപ്പോൾ ഈ ഘട്ടത്തിൽ അദ്ദേഹം തുറന്നു പറയുന്നു, റയലിൽ നിൽക്കാൻ ഞാൻ ആഗ്രഹിച്ചതാണ്. ആ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, "Staying at Real Madrid was really my big wish." എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു റയലിൽ തുടരുക എന്നുള്ളത്. ചിലപ്പോൾ നമ്മുടെ ചില ആഗ്രഹങ്ങൾ നടന്നുകൊള്ളണമെന്നില്ല. എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് റയൽ മാഡ്രിഡിൽ റിട്ടയർ ചെയ്യുക എന്നുള്ളതാണ്. പക്ഷെ അത് സംഭവിച്ചില്ല. എങ്കിലും ഞാൻ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ നേടാൻ പറ്റുമെന്ന് കരുതാത്ത കാര്യങ്ങൾ ഞാൻ നേടിയിട്ടുണ്ട്. എൻ്റെ കരിയറിൽ ഒന്നിനെക്കുറിച്ചും ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നില്ല. ഇങ്ങനെയൊക്കെ സംഭവിക്കും, റയലിൽ പോകും, ഞാൻ അവിടെ കൂടുതൽ കിരീടങ്ങൾ ചൂടും, ഇതൊന്നും എൻ്റെ വന്യമായ സ്വപ്നങ്ങളിൽ പോലും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഹാപ്പിയാണ്. എല്ലായ്പ്പോഴും ഞാൻ പറയുന്ന കാര്യമാണ്, റയലിൽ തുടരണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു എന്നുള്ളത്. ഏതായാലും ആ ക്ലബിൽ നിന്നും മാറിയിട്ട് ഇപ്പോൾ ഞാൻ ജോയിൻ ചെയ്തിരിക്കുന്നത് റയലിനോടൊപ്പം തന്നെ, അല്ലെങ്കിൽ റയലിന് തൊട്ടടുത്ത് തന്നെ റെപ്യൂട്ടേഷനും ചരിത്രവും ഒക്കെ ഉള്ളൊരു ക്ലബിലാണ്, AC മിലാനിലാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം it was an ideal situation. ഞാൻ അങ്ങനെയാണ് അതിനെ കാണുന്നത്. മിലാൻ ഓപ്ഷൻ വന്നപ്പോൾ എനിക്കറിയാം ഇതാണ് എനിക്ക് അനുകൂലമായിട്ടുള്ള ഒന്ന് എന്ന് എനിക്കറിയാമായിരുന്നു. I stayed at a high level. Italian league എന്ന് പറഞ്ഞാൽ യൂറോപ്പിലെ മോസ്റ്റ് കോമ്പറ്റിറ്റീവ് ലീഗുകളിൽ ഒന്നാണ്. അത്ര എളുപ്പമല്ല അവിടെ കളിക്കുക എന്നുള്ളത്. ഏതായാലും എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ഈസി ചോയ്സ് ആയിരുന്നു, especially because of the approach of the people and the club എന്നുകൂടി അദ്ദേഹം ഇപ്പോൾ പറയുന്നുണ്ട്. എന്തായാലും AC മിലാനിൽ അദ്ദേഹം ഇപ്പോൾ ഹാപ്പിയാണ്. പക്ഷേ റയലിൽ തുടരാനായിരുന്നു അദ്ദേഹത്തിൻ്റെ വലിയ ആഗ്രഹം, അത് സാധിച്ചില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.